റോമൻ കാത്തലിക് ചർച്ചിൽ പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്ക് നേരെ നടന്ന ലൈംഗിക പീഡന കേസിൽ പോപ്പ് ഫ്രാൻസിസിന്റെ ആദ്യ പ്രതികരണമാണ് ഇന്നലെ വന്നത്. സംഭവത്തെ അപലപിച്ച പോപ്പ് വിഷയത്തിൽ ഇരകൾ വിട്ടുവീഴ്ച ചെയ്യണമെന്നും ആവശ്യപ്പെട്ടു. ഇതാണിപ്പോൾ പ്രതിഷേധത്തിനിടയാക്കിയത്. പോപ്പിന്റെ ആവശ്യത്തിനെതിരെ വിമർശവുമായി ഇരകൾ രംഗത്തെത്തി. ഏറ്റുപറച്ചിലിന് പകരം ശക്തമായ നടപടിയെടുക്കുകയാണ് വേണ്ടതെന്ന് ഇരകൾ ആവശ്യപ്പെട്ടു.
Pope Francis is the third pope to apologize for the sexual abuse of minors. He's doing nothing but continuing in the patterns of his predecessors. He is continuing by forming committees, by making apologies, by asking for forgiveness. And he's also following in the path of his predecessors by not doing anything, by not punishing anybody, and by not ensuring that what happened to me and other kids isn't still going on.
Es el vigésimo quinto aniversario Entonces está bien.
Roman Catholic church നടത്തുന്ന ആഭ്യന്തര അന്വേഷണങ്ങൾ കേവലം പുകമറ മാത്രമാണെന്നും വിഷയം ചർച്ചിന് പുറത്തുള്ള സിവിൽ criminal അധികൃതരെ ഏൽപ്പിക്കണമെന്നും ഇരകൾ ആവശ്യപ്പെട്ടു.
Pero me siento interpelado a hacerme cargo de todo.
തന്നെ പോലുള്ള പതിനാലും പതിനഞ്ചും വയസ്സുള്ള കുട്ടികളാണ് ക്രൂരമായ പീഡനത്തിനിരയായത്. ഇതാണ് ചർച്ച് മറന്നുപോകുന്നതെന്നും താൻ ഉൾപ്പെടെയുള്ളവർ നിസ്സഹായരാണെന്നും ലൈംഗികാതിക്രമത്തിനിരയായ ജോളി കാസ്റ്റിക്സ് പറഞ്ഞു.
But what they forget about are kids like me who were fifteen years old, fourteen years old, sexually abused, and my perpetrator got me pregnant and gave me a sexually transmitted disease, and no one was there to help me.
കഴിഞ്ഞ മാസാവസാനമാണ് ലൈംഗികാതിക്രമത്തിനിരയായവരുൾപ്പെടെയുള്ളവരെ അംഗങ്ങളാക്കി ഉന്നതതല അന്വേഷണ സംഘത്തെ പോപ്പ് നിശ്ചയിച്ചത്. News desk, mediaone.